പറയരുത്.
ചേച്ചിയുടെ അടുത്ത് പറഞ്ഞില്ലേ ഞാൻ എടുത്തില്ല, പൈസ എടുത്തില്ലെന്ന് ഞാൻ പറഞ്ഞായിരുന്നില്ല.
എനിക്കൂടെ സങ്കടം വരുന്നല്ലോ സൗമ്യ.
വേണ്ട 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 വേണ്ട, ഇനി ഞാനിവിടെ ജോലിക്ക് നിൽക്കത്തില്ല ചേച്ചി.
നീ കരയണ്ട, നീ പോവണ്ടേ ഇങ്ങ്? നീ എവിടെ പോവാ? പോവണ്ടേ സൗമ്യ? പോട്ടെ സൗമ്യ, വാ.
വേണ്ട, കുഞ്ഞുങ്ങളെ വളർത്താനാ ഞാനിവിടെ ജോലിക്ക് വരുന്നത്.
എന്റെ സങ്കടം നമുക്കറിയാൻ പറ്റും, വേണ്ട.
വേണ്ട വേണ്ട ചേച്ചി, പോവുക, വേണ്ട.
വാ വാ, ഇല്ല ഇല്ല, ഇനി ഇനി നിൽക്കത്തില്ല അങ്ങനെ. നമ്മൾ
പണി കഴിഞ്ഞില്ലയോ?
ചെയ്തോണ്ട്
തീർന്നില്ലല്ലോ.
തുടങ്ങിയുള്ളൂ, കുറച്ച് കുറച്ച് ചെയ്തു.
ആ പെട്ടെന്നാവട്ടെ.
അവിടെ എല്ലാം വൃത്തി.
ഇതും കൂടെ ഇത്രയല്ലേ ഉള്ളു.
ആ, ഇത്രയും കൂടെ ചെയ്തു, അവിടെ എല്ലാം ക്ലിയർ.
എന്തിയാ അവളെന്തി?
അകത്തുണ്ട്, അകത്തുണ്ട്.
ഉമ്മറെ സൗമ്യ ഒന്നില്ലേ? സൗമ്യ ഒന്നില്ലേ അമ്മേ? എന്തുമ്മേ മിറ്റം കിടക്കുന്നേ? വന്നിട്ടൊന്നും ചെയ്തില്ലയോ?
വിളിച്ചേച്ചി.
ആ നീ എന്തടി ഇതൊന്നും തൂത്തിയൊന്നും ഇല്ലയോ?
തൂത്ത് ചേച്ചി വിളി വന്നപ്പോ ഇച്ചിരി താമസിച്ചു പോയി ചേച്ചി.
നീ ചോറും കറിയൊക്കെ വെച്ച വിശന്ന് വരുവാ.
ആ എല്ലാം റെഡിയാക്കി ചേച്ചി, ഇപ്പൊ റെഡിയാക്കി തരാം എല്ലാം.
നീ ഇപ്പൊ ഞാൻ പറയാൻ നേരത്തെ നീ ഇങ്ങോട്ട് വന്ന് തൂത്താ എങ്ങനാ?
അടുക്കള പണി ഉണ്ടായിരുന്നു ചേച്ചി.
എല്ലാ പണി ചെയ്യാനാ വിളിച്ചത്. യോ കഴിക്കാൻ എടുത്തില്ലയോ? ഡി പോയി കഴിക്കാൻ എടുക്കടി, വിശന്ന് കേറി ഇങ്ങോട്ട് വന്നേ.
ചേച്ചി സാറും അങ്ങോട്ടിരുന്നോ, ഞാൻ ഇപ്പൊ വിളമ്പി തരാം. ഇവിടൊക്കെ ഒന്ന് ഒതുക്കി പറക്കിയിട്ടേ.
ഇതാ കൂടെ കൂടെ അമ്മേ, വിശന്ന് പൊരിഞ്ഞാ വന്നേ, താങ്ങി തൂങ്ങി നിൽക്കുവോ.
കഴിച്ചിട്ട് ജോലി ചെയ്താൽ.
എന്നാ പിടിക്ക് പിടിക്ക്, ഇത് കഴിച്ചോ. രാവിലെ തൊട്ടേ പെരുവെയിലത്ത് നിൽക്കുവാ, ഒന്നും കഴിക്കാതെ.
അവിടെ എങ്ങാനും വച്ചാ പോരെ ചുമ്മാ.
പോട്ടെ ചേച്ചി വഴക്ക് പറയും.
നിങ്ങൾ ചെത്തിയില്ലെന്ന് പറഞ്ഞാൽ അതിന് വഴക്ക് കേൾക്കും. എന്താ പറയാ.
അമ്മേ, അമ്മ ഇവിടെ അഞ്ഞൂറ് രൂപ വെച്ചിരുന്ന എന്തിനെ?
ഓ എനിക്കറിഞ്ഞോണ്ട് ഞാൻ കണ്ടില്ല. അവള് അവളോട് എനിക്ക് അടിക്കുകയൊക്കെ ചെയ്യുന്ന ഞാൻ കണ്ടില്ല.
എന്ത് ചേച്ചി
ഇവിടെ അഞ്ഞൂറ് രൂപ വെച്ചിരുന്ന എന്തിയെ?
ഇവിടെ ഇവിടെ എന്ത് ഏതാണ്ട് കൊണ്ട് കൊടുക്കുന്ന ഞാൻ കണ്ടായിരുന്നു കേട്ടോ.
എവിടെ വെച്ചിരുന്നേ? ഞാൻ എടുത്തില്ല ചേച്ചി.
ഏതാണ്ട് കൊണ്ടുവന്ന അവൻ്റെ കയ്യിൽ കൊണ്ട് കൊടുക്കുന്ന ഞാൻ കണ്ടു. റോഡ് പോയി കൊണ്ട് കൊടുക്കുന്നുണ്ട് അവിടെ നിന്ന് കളച്ചോണ്ട് വരും.
ആദ്യമില്ല. അവളുടെ ഭർത്താവില്ലയോ? എന്നാ ഈ പൈസ ഇരിക്കും.
ആ അയാളുടെ കൊണ്ട് കൊടുക്കും, ഏതാണ്ട് കൊണ്ട് കൊടുക്കുന്ന ഞാൻ കണ്ടായിരുന്നു. എന്തോന്ന് എനിക്കറിയില്ല.
സൗമ്യക്ക് വാടി.
കാണാത്ത കാര്യം നമ്മൾ പറയാനൊക്കത്തില്ലല്ലോ.
എന്തുവാ ചേച്ചി?
ഇവിടെ പൈസ ഇരിക്കടി.
ഞാൻ എടുത്തില്ല ചേച്ചി. അവിടെ കുറച്ച് പുസ്തകം മാത്രമേ ഉള്ളായിരുന്നു. അത് ഞാൻ അടുക്കി പറക്കി അങ്ങോട്ട് വെച്ചായിരുന്നു.
പുസ്തകം അടിക്കപ്പെടുന്നത് ഞാനും കണ്ട്. ഇവിടെ വെച്ചിരുന്ന പൈസയാ.
ഞാൻ പൈസ എടുത്തില്ല ചേച്ചി.
വെച്ചെന്നുള്ള ഉറപ്പാണോ
പിന്നെ ഞാൻ ഇവിടെ വെച്ചിട്ട് പോയ പൈസയാ.
നിനക്ക്? അത് വേറെ എവിടെയെങ്കിലും ഒന്നാ വെച്ചേ?
ഞാൻ ഇവിടെ തന്നെ വെച്ചിരുന്നേ.
അമ്മ എന്താ ഇപ്പം പറഞ്ഞേ?
ഞാൻ പറഞ്ഞത് അവൾ എടുക്കുന്നത് ഞാൻ കണ്ടില്ല.
ആ
പക്ഷെ അവൾ ഏതാണ്ട് കൊണ്ടുവന്ന ആ ഭാര്യയുടെ കൊണ്ട് കൊടുക്കുന്ന ഞാൻ കണ്ടു.
കൊടുത്തോ സൗമ്യ?
ആ എന്തോ കൊണ്ട് കൊടുത്തു,
പൈസ എടുത്തോ സൗമ്യ?
എടുത്തില്ല സാറേ, ഞാൻ പൈസ എടുത്തില്ല. ഞാൻ സത്യമായിട്ട് ഞാൻ പൈസ എടുത്തില്ല, ഉറപ്പായിട്ട് എടുത്തില്ല.
സത്യം പറയായിട്ട് പറഞ്ഞോ, ഉറപ്പാണോ? എടുത്തില്ലെന്നാ പറയുന്നേ.
അവൾ എടുക്കാതിരിക്കത്തില്ല, അവള് കള്ളിയാ.
ഇല്ല ചേച്ചി, ഞാൻ പൈസ എടുത്തില്ല.
ആ എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യ്, കൂടുതൽ സംസാരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനിയിപ്പം ആരായാലും ഏക്കത്തില്ല, ആരും ഏക്കത്തില്ല.
ആ ഏക അതാ പൈസ എടുത്ത് ഏക്കത്തില്ല. ഞാൻ കണ്ട് നീ ഞാൻ വന്നപ്പോ ഇവിടെ നീ അടുക്കി പറക്കിക്കൊണ്ട് നിൽക്കുന്ന.
ഞാൻ പുസ്തകം മാത്രം അടുക്കി
അടുക്കി പറക്കി അത് ശരിയാ, അത് ഞാനും
ആ
പറക്കിയത്, പൈസ ഞാൻ എടുത്തില്ല.
കണ്ടു. പക്ഷെ പൈസ എടുക്കുന്ന കണ്ടില്ല.
വേണ്ട അമ്മ, ഇവിടെ നാളെ തൊട്ട് നമുക്ക് ഇവിടെ ജോലിക്ക് വേണ്ട. ഇവള് കള്ളിയാ, ഇവള് കള്ളവാ പറയുന്നേ.
ഇല്ല ചേച്ചി, ഞാൻ കള്ളത്തരം കാണിക്കത്തില്ല. ഞാൻ പാവമാ.
മമ്മി കണ്ടല്ലോ, മമ്മി കണ്ടായിരുന്നല്ലോ എന്തുകൊണ്ട് കൊടുക്കുന്നേ.
ഞാൻ എന്തോ കൊണ്ട് കൊടുക്കുന്ന ഞാൻ കണ്ടു. പക്ഷെ ഞാൻ
ആ നീ പൈസ തന്നെ കൊണ്ട്
ഇല്ല
പൈസ ഉള്ളത് കണ്ടില്ല, പൈസ
കൊടുത്തേ.
ചേച്ചി, ഞാൻ പൈസ
നീ നീ ഇനി ഇവിടെ
എടുക്കുന്നത് കണ്ടില്ല.
എടുത്തില്ല.
നിൽക്കണ്ട, നീ പൊക്കോ.
ഇല്ലാത്ത കാര്യം പറയണ്ട.
നീ ഇവിടുത്തെ ജോലി നിന്റെ ജോലി മതിയായി.
അവളെടുത്തില്ലെങ്കിൽ എടുത്തില്ല.
നാളെ തൊട്ട് ആളില്ലെങ്കിൽ ആളില്ലെന്നേ ഉള്ളൂ.
അത് മതി. ആ കള്ള സ്വഭാവം ഉണ്ടെങ്കിൽ നമുക്കങ്ങനെ നിർത്താൻ പറ്റത്തില്ല.
നീ എന്റെ കള്ളക്കരച്ചിലൊന്നും ഇവിടെ നടക്കത്തില്ല. നിന്റെ കള്ളക്കരച്ചിലൊന്നും ഞങ്ങൾക്ക് കാണണ്ട. പൊക്കോ, ഇനി ഇവിടെ നിന്ന് കണ്ണുനീരോട് ഒഴുക്കാതെ.
ഞാൻ എടുത്തില്ല അമ്മ, പൈസ ഞാൻ എടുത്തില്ല.
എടുക്കുന്ന ഞാൻ കണ്ടില്ല. എന്തോ സാധനം കൊണ്ട് കൊടുക്കുന്ന ഞാൻ കണ്ടു. പക്ഷെ പൈസ എടുക്കുന്ന ഞാൻ കണ്ടില്ല. കാണാത്ത കാര്യം പറയത്തില്ല ഞാൻ. പക്ഷെ അവിടെ എന്തോ കൊണ്ട് കൊടുത്തതെന്ന് എനിക്കറിഞ്ഞു
ഞാൻ പൈസ കൊണ്ട് കൊടുത്തില്ല അമ്മ.
എനിക്കറിഞ്ഞു.
എന്തായാലും നീ നാളെ തൊട്ട് ഇവിടെ ജോലിക്ക് നിൽക്കണ്ട.
ചേച്ചി അങ്ങനെ പറയല്ലേ ചേച്ചി.
ആ ഒരു കുഴപ്പമില്ല. നിന്റെ കള്ളക്കരച്ചിൽ ഇവിടെ നടക്കത്തില്ല. അത് എന്റെ അടുത്ത് നടക്കത്തില്ല എന്റെ കള്ളക്കരച്ചില്. നീ പോ, പോ, നിന്റെ ഭർത്താവിനെ വിളിച്ചോണ്ട് പോ.
ഞാൻ തെറ്റ് തെറ്റ് ചെയ്യാതെ ചേച്ചി ഇങ്ങനെ എന്നെ കുറ്റപ്പെടുത്തുന്നേ.
ആ ഇല്ലെങ്കിൽ നീ ഞാൻ കണ്ടേത്തില്ല നീ ഇവിടെ നിന്ന് അടുക്കി പറക്കുന്നത്. നീ പൊക്കോ.
ഞാൻ അവിടുന്ന് ബുക്ക് മാത്രമേ എടുത്ത് മാറ്റിയുള്ളൂ.
വേണ്ട, നീ ഞങ്ങൾക്ക് ആഹാരം വിളമ്പി വെക്കണ്ട, നീ ഒന്നും വിളമ്പി വെക്കണ്ട. നീ പൊക്കോ, പോ പോ.
വേണ്ട, കള്ളത്തരം കാണിച്ചിട്ട് ഇനി നിർത്തണ്ട.
ആ നീ കള്ളക്കരച്ചിൽ കരഞ്ഞോണ്ട് ഇവിടെ കണ്ണുനീർ ഒഴുക്കാൻ നിൽക്കുവോ?
പറഞ്ഞോട് പറഞ്ഞോട്. ഇനി ഇപ്പം അഞ്ഞൂറേ പോയുള്ളൂ, ഇനി ആയിരം പോകുന്നതിന് മുമ്പിട്ട് പരിപാടി നിർത്തും. പോട്ടെ. എടീ സിമിയേ, ഇങ്ങോട്ട് വന്നേ,
എന്തോ
ഇങ്ങോട്ട് വന്നേ. നമ്മളെ ഇപ്പം ഇത്രയും പറഞ്ഞപ്പോൾ മമ്മി പറഞ്ഞില്ലയോ എന്തോ അവൾ കൊണ്ടു കൊടുത്തെന്ന് പറഞ്ഞില്ലയോ അവൻ്റെ? ഞാൻ അവൻ്റെ അടുത്ത് ചോദിക്കട്ടെ എന്തോ കൊണ്ടുവന്ന്, എന്തായാലും അവൻ്റെ കയ്യിൽ കാണുമല്ലോ. ഞാൻ ചോദിച്ചിട്ട് പോയിട്ട് പിന്നെ നിൽക്ക്
അന്നേരം അവളെ ഇപ്പൊ വിടണ്ടേ?
നിൽക്കേ ഒരു കാര്യം മമ്മി പറഞ്ഞ സംശയം ക്ലിയർ ചെയ്യാലോ. നിൽക്കവിടെ.
കുമാറേ,
എന്ത് സാറേ?
വൈഫ് സാധനം വല്ലതും കൊണ്ടുവന്നോ കുമാറിൻ്റെ?
ഇല്ല, വേറെ ഒന്നും കൊണ്ട് തന്നില്ല.
ഒന്നും കൊണ്ടുവന്നില്ല.
എന്തോ ഒരു ഇത് കഴിച്ചോന്ന് പറഞ്ഞ് തന്നു.
എന്തോ പുതിയായിരുന്നു
എന്തോ എന്തോ നോ നോക്കിയില്ല ഞാൻ.
കഴിക്കാൻ കൊണ്ടുവന്നേന്നോ? എന്തോ പുതിയ എന്തോ നോക്കിയൊന്ന് തുറന്നേ.
എന്ത് സമൂസയായിരുന്നു, ഞാൻ നോക്കിയില്ല. എന്തോ കഴിച്ചോളൂ.
ഇതല്ലാതെ വേറെ വല്ല പൈസ വല്ലതും കൊണ്ടുവന്നോ?
ഇല്ല ഇല്ല, ഇത് മാത്രം കൊണ്ട് തന്നേ ഉള്ളൂ.
പൈസയായിട്ട് വല്ലതും എന്തോ ഉള്ള ഉള്ളതുപോലെ പറയണം, കള്ളം പറയരുത്.
പൈസ ഒന്നും പൈസ പൈസ ഒന്നും തന്നില്ല. ഇല്ല ഇല്ല.
ഇതിനകത്ത് വല്ല അഞ്ഞൂറിൻ്റെ നോട്ടോ അങ്ങനെ വല്ലതും ഉണ്ടായിരുന്നോ?
അയ്യോ, അത് ഉണ്ടെങ്കിലേ ഉള്ളൂ. ഞാൻ തുറന്നില്ല സാറേ, അത് അതുപോലെ ചുറ്റി വെച്ചതാ. പൈസ ഒന്നുമില്ല, അത്
പൈസ ഒന്നും കൊണ്ടുവന്നില്ല.
ഒന്നുമില്ല, ആ വേറെ ഒന്നുമില്ല. എന്താ പറ്റി? എന്താ പറ്റി സാർ?
ഇല്ല, ഞാൻ ചോദിച്ചെന്നുള്ളതേ ഉള്ളൂ.
എന്താ പറ്റി?
ഇല്ല, ഒന്നുമില്ല.
ഞാൻ ചോദിക്കാം, പറഞ്ഞു. സൗമ്യേ, എന്തുവാ
ഞാൻ നിങ്ങൾക്ക് കൊണ്ട് തന്ന സമൂസയെ ചേച്ചി എല്ലാരും കൂടെ പറയാ പൈസ അവിടുന്ന് എടുത്തോണ്ട് തന്നേന്നും പറഞ്ഞോണ്ട്.
എന്തിനാ ഇതൊക്കെ കൊണ്ട് തരാൻ ശരി?
കുമാരൻ എടുത്തോ?
ആവശ്യമില്ലാത്ത കാര്യങ്ങൾ വേണ്ട വേണ്ട വേണ്ട.
എടുത്തോ? പൈസയാന്ന് പറഞ്ഞിട്ടില്ലേ?
എന്തുവാ
പൈസ കാണാതെ പോയണ്ടില്ലയോ? നീ കരയണ്ട.
പൈസ എന്തിനാ നമ്മളെടുക്കുന്നത്? അങ്ങനെയൊന്നും പറയരുത്.
ഞാൻ ആദ്യം ചേച്ചിയുടെ അടുത്ത് പറഞ്ഞില്ലേ ഞാൻ എടുത്തില്ല, പൈസ എടുത്തില്ലെന്ന് ഞാൻ പറഞ്ഞായിരുന്നില്ല.
എനിക്കൂടെ സങ്കടം വരുന്നല്ലോ സൗമ്യ.
വേണ്ട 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 വേണ്ട, ഇനി ഞാൻ ഇവിടെ ജോലിക്ക് നിൽക്കത്തില്ല ചേച്ചി.
നീ കരയണ്ട, നീ പോവണ്ട എങ്ങ. നീ എവിടെ പോവാ? പോവണ്ടേ സൗമ്യ? പോട്ടെ സൗമ്യ, വാ.
വേണ്ട, കുഞ്ഞുങ്ങളെ വളർത്താനാ ഞാനിവിടെ ജോലിക്ക് വരുന്നത്.
എന്റെ സങ്കടം നമുക്ക് അറിയാൻ പറ്റും, വേണ്ട.
വേണ്ട വേണ്ട ചേച്ചി, പോവുക, വേണ്ട.
വാ വാ, ഇല്ല ഇല്ല, ഇനി ഇനി എനിക്കത്തില്ല അങ്ങനെ. നമ്മൾ ഈ ഈ സമൂസ പോലും ഞാൻ ചോദിച്ചില്ല. അവൾ വന്ന് അവൾക്ക് കിട്ടി അവൾക്ക് കിട്ടിയത് കൊണ്ടുവന്ന് എനിക്ക് ഓടിക്കൊണ്ട് തന്നെ.
പട്ടിണി കിടന്ന് അതിന് വന്നിട്ടുണ്ട്.
സൗമ്യ,
വാ. ഇങ്ങനെയുള്ളവരുടെ വീട്ടിലൊന്നും പണിക്കൊന്നും പറഞ്ഞ് വരയരുത്. നീയാ എന്നെയും വിളിച്ചോണ്ട് വന്ന് വെറുതെ ലാസ്റ്റ് കള്ളനും കള്ളിയായി ഇറങ്ങേണ്ടി വന്നു. സമൂസ എടുത്തോണ്ട് ഓടിക്കൊണ്ട് വന്നേക്കുന്നു.
അല്ല, ഞാൻ ചോദിച്ചോട്ടെ, എന്നാൽ ഈ പൈസ എങ്ങോട്ട് പോയി? പൊതി ഓക്കെ, പൈസ എങ്ങോട്ട് പോയി?
അതാ ഞാനും ചോദിക്കുന്നു.
നീ പൈസ ഇവിടെ വെച്ച് കാണത്തില്ല.
നൂറ് ശതമാനം ഉറപ്പ് ഞാനിവിടെ പൈസ വെച്ചിട്ടാ പോയത്. ഇല്ലെങ്കിൽ പിന്നെ ഞാൻ എന്ത് വെറുതെ അവരെ കളിയാക്കും.
നീ എവിടെ പോയടാ?
എന്തോ ഞാൻ ചുമ്മാ പുറത്തോട്ട് പോയതാ.
നീ പുറത്ത് പോക്ക് ഇച്ചിരി കൂടുതലാ.
എന്തോ അമ്മേ, സൗമ്യ ചേച്ചിയും അതല്ല, അവിടെ എന്തോ പോയ ഇപ്പോഴേ?
ഷൂ ഊരിയിടാതെ ഒന്നാളെ കയറി. എന്ത് അതിവിടെ ഒരു സംഭവം നടന്നത്.
എന്തോ
ഇവിടെ നിന്ന് അഞ്ഞൂറ് രൂപ കാണുന്നില്ല. അപ്പൊ അവരെടുത്തെന്ന്
എവിടാ? ഇവിടെ വെച്ചിരുന്ന അഞ്ഞൂറ് രൂപ. ആ, അതുകൊണ്ട്
അവരെടുത്തെന്ന് പറഞ്ഞു. അമ്മച്ചി അമ്മച്ചി കണ്ടായിരുന്നു എന്തോ കൊണ്ട് കൊടുക്കുന്നത്, പക്ഷെ തെറ്റായി പോയി.
കണ്ടോ മമ്മി അവരെടുക്കുന്നേ? എന്തോ കൊണ്ട് കൊടുക്കുന്നതെന്ന് അമ്മച്ചി പറഞ്ഞായിരുന്നോ?
എന്തോ കൊണ്ട് കൊടുക്കുന്ന കണ്ടായിരുന്നെന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ പൈസ അല്ലാതെ എന്തോ കൊണ്ട് കൊടുക്കുന്നത്.
ആ,
പക്ഷെ അവർ കൊണ്ട് കൊടുത്തത്
മമ്മി ഈ പൈസ ആരുടെ അടുത്തൊക്കെ ചോദിച്ച്?
ഞാൻ ഈ പൈസ ഇവിടെ ഉള്ളിടത്ത് ചോദിച്ചു.
ഇവിടെ
എടാ എടാ നടന്ന കാര്യം ഞാൻ പറയാം. ഇവിടെ മമ്മി കിടന്ന് സൗമ്യടുത്ത് കിടന്ന് അലച്ച് പൈസ സൗമ്യ എടുത്തെന്ന് പറഞ്ഞു.
ഉം.
ഞാനും അത് കേട്ടപ്പം ഞാൻ അലച്ച് എന്താ വെച്ചാൽ അമ്മച്ചി പറഞ്ഞ് സൗമ്യ ഭർത്താവിൻ്റെ കയ്യിൽ എന്തോ കൊണ്ടു കൊടുക്കുന്നത് കണ്ടെന്ന് പറഞ്ഞു. അന്നേരം നമുക്ക് സ്വാഭാവികമായിട്ട് സംശയം തോന്നും. ആ സംശയം തോന്നിയപ്പം ഞാനും പറഞ്ഞ് അങ്ങനെ ആണെങ്കിൽ അങ്ങനെ മോഷണ സ്വഭാവം ഉണ്ടെങ്കിൽ നിർത്തണ്ടെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ അവൻ്റെ അടുത്ത് പോയി നോക്കിയപ്പോൾ ഏതാണ്ട് തിന്നാൻ തീറ്റി അങ്ങോട്ട് കൊണ്ടു കൊടുത്തിയാൽ കഴിക്കുക. ഭയങ്കര സങ്കടമായിപ്പോയി. അവർ ഭയങ്കര വിഷമത്തിൽ കരഞ്ഞ് അവർ പോയത്.
ഇവിടെ ഇരുന്ന പൈസ എടുത്തത് ഞാനാ. രാവിലെ ആണെങ്കിൽ വയ്യാത്തൊരാൾ വന്ന്, എൻ്റെ വേറെ പൈസയൊന്നും ഇല്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ അതെടുത്ത് കൊടുത്തത്.
നിനക്കത് പറഞ്ഞുകൂടായിരുന്നോ?
നീ അഞ്ഞൂറ് രൂപ എടുത്തു കൊടുത്തോ?
ഏ എൻ്റെ അടുത്ത് ചോദിക്കണ്ടേ? അതാണ് പറഞ്ഞേ, ആദ്യം വീട്ടിലുള്ളവരുടെ അടുത്ത് ചോദിക്കണം. വീട്ടിലുള്ളവരുടെ ചോദിച്ചിട്ടേ ബാക്കിയുള്ളവരുടെ ചോദിക്കാവൂ. ഇപ്പൊ ഇപ്പൊ അവർ ഇപ്പൊ അവരെന്തോയി?
സത്യം മനസ്സിലായി.
അവരുടെ അവസ്ഥ എന്തോയി? അവരുടെ പണിയേ പോയേ.
ഒരു പണി പോയതാണ്, ഒരു വർഷം
ആദ്യം ആ- അല്ലെങ്കിൽ മമ്മി ചോദിക്കണം, പറഞ്ഞു വിടാ.
പണി പോയാലും അവർക്ക് അവർക്കിവിടെ പണിയുണ്ടാന്ന് പറഞ്ഞാൽ പോയവർ.
മമ്മി എന്തോ കണ്ടിട്ട് അവരോട് ചോദിച്ചേ? മടുത്തിട്ടാ അവർക്ക് പിന്നെ അവരെ കള്ളിയാക്കുന്നിടത്ത് അവിടെ ഇരിക്കുവോ?
ഒരു കാര്യം അത് പോട്ടെ, അത് അത്
നീ എന്തിനാ അഞ്ഞൂറ് രൂപ എടുത്ത് വരുന്നവർക്ക് കൊടുത്ത് അങ്ങനെ കൊടുത്തിട്ട് ഞാൻ വിചാരിച്ചു.
അമ്മേ ഇൽ
അത് വിട് അത് വിട് അത് വിട് അത് എന്തായാലും പോയത് പോയി.
പൈസ
ഞാനതാ പറഞ്ഞു, ഇതാ പറയുന്നത്, ഒരു കാര്യം നമ്മുടെ കണ്ണുകൊണ്ട് കാണാതെ കുറ്റം വിധിക്കരുത്.
ശ്ശോ.
ഞാനും അതിൽ തെറ്റുകാരനാണ്, പക്ഷെ ഒരിക്കലും അങ്ങനെ ചെയ്യരുത്.
അമ്മ ആദ്യം എന്തെങ്കിലും ഉണ്ടെങ്കിൽ വീട്ടുകാരുടെ അടുത്ത് ചോദിക്കണം, എന്നിട്ടേ വീട്ടിൽ ബാക്കിയുള്ളവരടുത്ത് ചോദിക്കാവൂ.
കാരണം
പണിക്ക് നിൽക്കുന്നിടത്തോ ആരുടെ അടുത്തായാലും.
ഈ വന്ന കാലത്ത് വീട് സഹായിക്കാൻ നല്ലൊരാളെ കിട്ടാനില്ല. എത്ര കൊല്ലം കൊണ്ട് ഇവിടെ നിന്നേ.
ഇനി അവരുടെ മുഖത്ത് നോക്കാൻ പറ്റും.
മമ്മി ഇനിയും പോയി ഒരാളെ കണ്ടുപിടിച്ചോണ്ട് വാ. ഇപ്പോഴത്തെ ഇപ്പൊ ഒന്നും പണിക്കാരെ കിട്ടാനേ ഇല്ല. അപ്പരായിരുന്നു അവർ ഭാര്യയും ഭർത്താവും കൂടെ രണ്ടുപേരും കൂടെ ഒരുമിച്ച് വന്ന് പണിഞ്ഞോണ്ടിരുന്നത്. നല്ല സ്നേഹവും കാര്യങ്ങളും എല്ലാം ആയിരുന്നു. ഇ- ഇനി മമ്മി പോയി ആളെ കണ്ടുപിടിച്ചോണ്ട് വാ.
ഞാൻ ചോദിച്ചില്ല നൂറ് വട്ടം ചോദിച്ചു, നീ ഇവിടെ വെച്ചോ, നീ അത് അറിഞ്ഞോ, അല്ലെങ്കിൽ നീ നിന്നയിലുണ്ട് വെച്ചേക്ക്, നിനക്കൊന്ന് പറഞ്ഞൂടാ ഈ അഞ്ഞൂറ് രൂപ എടുത്ത് കൊടുത്തപ്പോൾ
നിങ്ങൾ രാവിലെ ആരും ഇവിടെ ഇല്ലായിരുന്നു, ഞാൻ ഇപ്പൊ വന്നേ ഉള്ളൂ. ഞാൻ വിചാരിച്ച
എങ്ങനെ ഇത് കഴിച്ചിറക്കാൻ തോന്നിക്കുന്നു ഇത്രയും വലിയ വിഷമം ഇവിടെ നടക്കുന്ന സമയത്ത്?
അവർ പോകാനുള്ള പോയി, എനിക്ക് ചായ
അതുകൊണ്ട്
മ- മം- മമ്മിയുടെ ഭാഗത്ത് തെറ്റ.
കുടിക്കണ്ടേ,
മമ്മി ബാക്കിയുള്ളവരെ പെരയെടുത്തിട്ട് കാര്യമൊന്നുമില്ല. മമ്മിയുടെ ഭാഗത്ത് തെറ്റ്. ഇനിയും കഴിഞ്ഞത് കഴിഞ്ഞ്.
അത്രേ ഉള്ളൂ. ഇനി അതിനെ വിഷമിച്ച കാര്യമില്ല. ഇനി പുതിയ ആളിനെ അമ്മയും മോനും കൂടെ ഒപ്പിച്ചോ.
പറ്റുമെങ്കിൽ അവരെ വിളിച്ചിട്ട് സോറി പറ, ഇതേപോലെ സംഭവം ഒന്ന് പറഞ്ഞു വിട്.
അവർ നിൽക്കത്തില്ല, അവരിനി നിൽക്കത്തില്ല.
വിളിക്കണ്ട.
അവർ നിന്നാലും നിന്നില്ലെങ്കിലും മമ്മി ഈ കാര്യം ഒന്ന് അവരെ ബോധിപ്പിക്കും, ഇതേപോലെ സംഭവം ഒന്ന് പറ. അത് നമ്മുടെ ഒരു മര്യാദയാണ്.
ഇനി ഞാൻ ഇത് പറഞ്ഞപ്പോഴേ പറഞ്ഞ സൗമ്യ പോകണ്ടെന്ന് പറഞ്ഞാൽ ഇനി അവര് വരത്തില്ല. ഇനി അവര് നിന്നാലും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഇതുണ്ട്.
അതിന് ആ വിഷയം കളാ. നിർത്തും, ചായ എടുത്ത് കുടി. ചായ.